മച്ചിപ്ലാവ് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഒഴിപ്പിക്കൽ നടപടികളുമായി എത്തിയ വനപാലക സംഘത്തെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ തടഞ്ഞു. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് വനപാലക സംഘം മടങ്ങി.
ജീവിക്കാനുള്ള പോരാട്ടത്തിൽ,
വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു മൂന്നാർ DFO MVG കണ്ണന്റെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം ഒഴിപ്പിക്കൽ നടപടികൾക്കായി കുരിശുപാറ മേഖലയിലെത്തിയത്. 100-ലധികം വനപാലകർ ഒഴിപ്പിക്കൽ സംഘത്തിലുണ്ടായിരുന്നു. സംഭവമറിഞ്ഞതോടെ പ്രദേശവാസികൾ സംഘടിച്ച് വനപാലക സംഘത്തെ തടഞ്ഞു. വനപാലക സംഘം മടങ്ങിപ്പോകണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ റോഡിൽ കുത്തിയിരുന്നു.
കൃഷിശേഖരണങ്ങൾ നശിപ്പിക്കാൻ, കൃഷിശേഖരണങ്ങൾ നശിപ്പിക്കാൻ ഇല്ല, ഇല്ല, നടക്കില്ല.
ഈ പാവപ്പെട്ട കൃഷിക്കാരെ കെട്ടിതാലി ഉൾപ്പെടെ പണയം വെച്ച് കൃഷി നടത്തുന്ന അനേകം ആളുകളുണ്ട്. ഇയാൾ ഒരു എസ്റ്റേറ്റിന്റെ മറവിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള കൃഷിയിടങ്ങളിൽ ഇയാൾ കയറും. ഇങ്ങനെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറുകണക്കിന് ആളുകളുടെ ഉപജീവന മാർഗ്ഗമുള്ളത്. നൂറുകണക്കിന് ആളുകൾ കൃഷിക്കാരുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ തൊഴിലാളികളുണ്ട് ഇവിടെ. ഈ തൊഴിലാളികളും കൃഷിക്കാരും ഉൾപ്പെടുന്നതാണ് ഈ ഇവിടുത്തെ ഒരു സമൂഹം. ഈ സമൂഹത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഈ DFOയുടെ ധിക്കാരപരമായ പെരുമാറ്റം ഞങ്ങൾ അംഗീകരിക്കില്ല. ചേമ്പറിൽ വെച്ച് ഒരു ചർച്ച നടത്താണ്ട് ഇങ്ങോട്ട് ഈ DFO വണ്ടിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾ റോഡിൽ കിടന്ന് വണ്ടി ഞങ്ങളുടെ ശരീരത്തിൽ കയറ്റി ഇറക്കാണ്ട് ഞങ്ങൾ ഇവരെ ഒരു ഇഞ്ച് പോലും കടത്തിവിടില്ല.
സംഘർഷാവസ്ഥ രൂപപ്പെട്ടതോടെ പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും ഇടപെടൽ നടത്തി. പ്രതിഷേധക്കാരുമായി ചർച്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ മുന്നോട്ടു പോകുവാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ നിലപാടെടുക്കുകയായിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ വനപാലക സംഘം ഒഴിപ്പിക്കൽ നടത്താതെ തിരികെ മടങ്ങി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അന്യായമായി കൃഷിദേഹണങ്ങൾ വെട്ടിനശിപ്പിക്കുവാൻ ശ്രമിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ വാദം.
നമ്മൾ ഈ കൂട്ടായ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തിരിച്ചു പോവുകയാണ്. കാരണം ഇതിനകത്ത് ഇന്നിപ്പോൾ എല്ലാ രംഗത്തു നിന്നുള്ള ഇടപെടലുണ്ടായി. തഹസിൽദാർ നേരിട്ട് ഇവിടെ വന്നു. തഹസിൽദാർ വന്നിട്ട് അവരോട് പറഞ്ഞത് CMൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് കളക്ടർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും കൃഷിക്കാരെ കൃഷി നശിപ്പിക്കാൻ പോകരുത്. പക്ഷേ അതുപോലും തയ്യാറാകാത്ത DFOയുടെ ധിക്കാരപരമായ നിലപാട് ഇവിടുത്തെ ജനം ഒറ്റക്കെട്ടായി ചെറുത്ത് നിന്നതിൻ്റെ ഫലമായി അവർ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്.
അതേസമയം കോടതി വിധിയനുസരിച്ചാണ് തങ്ങൾ ഒഴിപ്പിക്കൽ നടപടികൾക്കെത്തിയതെന്ന് മൂന്നാർ DFO പ്രതികരിച്ചു.
ഹൈക്കോടതി വിധി അനുസരിച്ച് ഒന്ന് രണ്ട് സ്ഥലം ഫോറസ്റ്റിന്റെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ പോയതാണ്. പക്ഷേ ഇവിടുത്തെ ഒരു നാട്ടുകാരുടെ പ്രശ്നവും ഇതും കൊണ്ടിട്ട് ഇപ്പോൾ നമ്മൾ എല്ലാ ഫോഴ്സും തിരിച്ചു പോകുന്നു. ഇത് പിന്നീട് ഒരു ദിവസം തന്നെ നമ്മളെല്ലാം മാറ്റിയിരിക്കുന്നു.
പ്രതിഷേധം രൂപം കൊണ്ടതോടെ കല്ലാർ മാങ്കുളം റോഡിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കുരിശുപാറ, കോട്ടപ്പാറ മേഖലകളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൃഷി വെട്ടിനശിപ്പിച്ചതായി ആരോപിച്ച് കർഷകർ കൂമ്പൻപാറ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. 160-ഓളം വനപാലകരും 40-ഓളം പോലീസുകാരും സംഘത്തിലുണ്ടായിരുന്നു. KS Anumod, news bureau, Adimaly.